ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനും വി വി പാറ്റുമായി ബന്ധപ്പെട്ട് ദിവസങ്ങൾക്ക് മുൻപാണ് സുപ്രീം കോടതി ഒരു വിധി പറഞ്ഞത്. ഈ വിഷയത്തിൽ നിരാശാജനകമായ വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായത് എന്ന അഭിപ്രായമാണ് ഇപ്പോൾ ഭൂരിപക്ഷം ആളുകളും പ്രകടിപ്പിക്കുന്നത്. സാധാരണ വോട്ടർമാരുടെ ആശങ്ക പരിഹരിക്കാൻ സുപ്രീം കോടതിക്ക് സാധിച്ചില്ലെന്നും പറയുന്നവരുണ്ട്. ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇപ്പോഴും ഇലക്ഷൻ കമ്മീഷൻ നൽകിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. വോട്ടിംഗ് മെഷീനിൽ തകരാറുകൾ സംഭവിച്ച നിരവധി സംഭവങ്ങളാണ് കേരളത്തിലടക്കം ഉണ്ടായത്. പത്തനംതിട്ടയിൽ വോട്ട് ചെയ്ത സ്ത്രീ താൻ ആർക്കാണോ വോട്ട് ചെയ്തത് അതുമായി ബന്ധമില്ലാത്ത ഒരു സ്ഥാനാർത്ഥിയുടെ വോട്ടായി അത് മാറിയെന്നും വി വി പാറ്റിൽ മറ്റേതോ സ്ഥാനാർത്ഥിയുടെ ചിഹ്നമാണ് തെളിഞ്ഞതെന്നും ആ സ്ത്രീ ആരോപിച്ചത് നമ്മൾ കണ്ടതാണ്. എത്ര വോട്ടിംഗ് മെഷീനുകളിലാണ് തകരാറുകൾ രേഖപ്പെടുത്തിയത്? ഈ തകരാറുകൾ ഇനിയും പരിഹരിക്കാൻ സാധിച്ചോ എന്ന ചോദ്യങ്ങളെല്ലാം ഇനിയും ബാക്കി തന്നെയാണ്. ശേഷിക്കുന്ന അഞ്ച് ഘട്ടത്തിലെങ്കിലും കുറ്റമറ്റ രീതിയിലുള്ള വോട്ടെടുപ്പ് നടക്കണമെന്നാണ് വോട്ടർമാരുടെ ആഗ്രഹം. കോടതി ഈ ചോദ്യങ്ങൾ കമ്മീഷനോട് ചോദിക്കുകയും ഹർജിക്കാരുടെ അവകാശവാദങ്ങൾ തെറ്റാണെന്ന് സംശയാതീതമായി തെളിയിക്കുകയും ചെയ്യണമായിരുന്നു. എല്ലാത്തിനുമുപരി തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ വരുന്ന പരാതികൾക്ക് അർഹമായ പരിഗണന കിട്ടേണ്ടതാണ്. അവയ്ക്കുത്തരം നൽകേണ്ടത് പൊതു താൽപ്പര്യമാണ്, അല്ലാതെ കമ്മീഷന്റെ ഇഷ്ടമല്ല അവിടെ നടക്കേണ്ടത്. ജനാധിപത്യ വ്യവസ്ഥിതിയിൽ വോട്ടിൻ്റെ കരുത്ത് എന്ന് പറയുന്നത് പൗരന്മാർക്ക് വോട്ടിംഗ് ഉദ്ദേശിച്ച രീതിയിൽ രേഖപ്പെടുത്താൻ സാധിക്കുക എന്നുള്ളതാണ്. അതിനുള്ള സൗകര്യമാണ് ഇവർ ഒരുക്കേണ്ടത്. ഇന്ത്യൻ വോട്ടിംഗ് സമ്പ്രദായം വിലയിരുത്തിയാൽ ബാലറ്റ് യൂണിറ്റ് ലൈറ്റ് വോട്ടറെ ഉദ്ദേശിച്ച രീതിയിൽ വോട്ട് ചെയ്യാൻ സഹായിക്കുന്നു. V V PAT slip vote രേഖപ്പെടുത്തിയതായി സ്ഥിരീകരിക്കുന്നു. ഇത് ചെയ്യുന്നത് കൺട്രോൾ യൂണിറ്റ് അല്ല. ഇവിടെ ബാലറ്റ് യൂണിറ്റിൽ നിന്ന് വി വി പാറ്റ് യൂണിറ്റിലേക്കും അവിടെ നിന്ന് കൺട്രോൾ യൂണിറ്റിലേക്കും സിഗ്നൽ പോകും. ഇവിടെ പ്രശ്നം ഒളിച്ചിരിക്കുന്നത് കൺട്രോൾ യൂണിറ്റ് വി വി പാറ്റിൽ നിന്നുള്ള പ്രതികരണത്തിനായി കാത്തിരിക്കുന്നു. ഇവിടെ വി വി പാറ്റിലെ യൂണിറ്റിലെ ഫ്ലാഷ് മെമ്മറിയിൽ ഏതെങ്കിലും അപകടകരമായ പ്രോഗ്രാം ഉണ്ടെങ്കിൽ വോട്ടിൽ മാറ്റം വരുത്താൻ സാധിക്കും എന്നതാണ് ആക്ഷേപം. ഈ ന്യായമായ സംശയമാണ് കോടതിയിൽ ഉന്നയിച്ചത്. ഇതിനു പുറമെ ഇതെല്ലാം സിമ്പിൾ ലോഡിംഗ് യൂണിറ്റ് ഡാറ്റയാണ്. ഇവയ്ക്കും വി വി പാറ്റിനെ ഹാക്ക് ചെയ്ത് ഡാറ്റ മാറ്റി പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. പ്രോഗ്രാം മാറ്റാതെ ഡാറ്റ മാറ്റിയാൽ മാത്രം മതി ഒരാൾക്ക് ക്രമക്കേട് നടത്താൻ. ഇതെല്ലാം സുപ്രീം കോടതി കേസ് പരിഗണിച്ച വേളയിൽ അവഗണിച്ചു എന്നതാണ് ആക്ഷേപമുള്ളത്.